പാതാള ലോകങ്ങൾ സ്വർഗം പോലെ തന്നെ അതിസുന്ദരമായ ലോകങ്ങളാണെന്ന് പറഞ്ഞു. ഇനി അവിടെ മായാവിയായ മയനാണ് ഇത്രയും മനോഹരമായിട്ടുള്ള പാതാള ലോകത്തെ മനോഹരമാക്കിയത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവിടെ ചെയ്തത് എന്ന് പറയുകയാണ് ഒൻപതാമത്തെ ശ്ലോകത്തിൽ. മഹാരാജ, യേശു ഈ പറഞ്ഞ വിലസ്വർഗങ്ങളിൽ മായാവിന മയേന, മായാവിയായ മയൻ എന്ന ശില്പിയാൽ വിനിർമ്മിതാഹ പുരഹ, വിശേഷപ്പെട്ട രീതിയിൽ നിർമ്മിക്കപ്പെട്ട പുരങ്ങൾ നാനാമണിപ്രവര പ്രവേഗ വിരചിത വിചിത്ര ഭവന പ്രാകാര ഗോപുര സഭാ ചൈത്യ ചത്വരായതനാദിഭിഹി. ഇതൊക്കെ ഓരോ നഗരങ്ങളിലുള്ള കാര്യങ്ങളാണ്. വിചിത്രമായ ഭവനങ്ങൾ, മതിൽക്കെട്ടുകൾ, ഗോപുരങ്ങൾ, സഭാമന്ദിരങ്ങൾ, വിഹാരങ്ങൾ, നാൽക്കവലകൾ. ഇനി അവർക്ക് അവരുടേതായ ചില ആരാധനാ രീതിയുണ്ട്, അതിനായിട്ടുള്ള ആലയങ്ങൾ ഉണ്ട്. ഒപ്പം നാഗാസുര മിഥുന പാരാവത, നാഗദേവതകൾ, അസുരന്മാർ, ഇണപ്രാവുകൾ, ശുകസാരികാകീർണ കൃത്രിമ ഭൂമിഭിഹി, കിളികൾ, തത്തകൾ ഇവയാൽ ഇടതിങ്ങിയ മണിത്തറകളോടു കൂടിയ. ഇവിടെ ഓരോ ഗുഹകളിലും വിലസ്വർഗങ്ങളുടെ അധിപതികളുണ്ട്. അതാണ് വിവരേശ്വര ഗൃഹോത്തമൈഹി. ആ അധിപതികളുടെ ഉന്നത മന്ദിരങ്ങളാലും സമലങ്കൃതാഹ ചകാസതി, അത്യധികം അലങ്കരിക്കപ്പെട്ടങ്ങനെ പ്രശോഭിക്കുന്നു. ഇനി പത്താമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ആ ഉദ്യാനത്തിൻ്റെയൊക്കെ വർണ്ണനകളാണ്. ഇത് മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് തവണ പറഞ്ഞ ഇത്തരം ഉദ്യാന വർണ്ണനകളൊക്കെ ഞാൻ ഒഴിവാക്കിയാണ് ഇനി ക്ലാസ് എടുക്കുക. പതിനൊന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഇവിടെ പകൽ രാത്രി ഇങ്ങനെ ഒരു വേർതിരിവില്ല എന്നാണ്. എത്രഹ വാവ, ഈ ഒരു വിലസ്വർഗങ്ങളിലാകട്ടെ അഹോരാത്രാദിഭിഹി, പകൽ രാത്രി ഇങ്ങനെയോ ഇങ്ങനെയൊക്കെയുള്ള കാലവിഭാഗൈഹി, കാലത്തിന്റെ തരം തിരിവുകളാലുള്ള ഭയം ന ഉപലക്ഷ്യതേ, ആ ഒരു ഭയം ഇവിടെ ഉണ്ടാകുന്നില്ല. എന്ന് വെച്ചാൽ രാത്രി ആണല്ലോ പൊതുവെ നമുക്കൊക്കെ ഒരു ഭയം ഉണ്ടാക്കുന്നത്, അങ്ങനെയൊന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ രാത്രി എന്നൊരു പേടിയില്ലാത്തത്? അത്രയും പ്രകാശമാനമാകാൻ കാരണം എന്താണെന്ന് പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ഹി എത്ര, എന്തുകൊണ്ടെന്നാൽ അവിടെയുള്ള മഹാ അഹിപ്രവരം, മഹാനാഗങ്ങളുടെ ശിരോമണയഃ ശിരസിലെ രത്നങ്ങൾ തമ സർവം തമസിനെ അന്ധകാരത്തെ മുഴുവനും പ്രബാധന്തേ അകറ്റുന്നു. അപ്പോൾ ഇത് നാഗലോകവും കൂടിയാണെന്ന് പറഞ്ഞു. ഈ നാഗലോകത്തിലെ നാഗശ്രേഷ്ഠന്മാരുടെ ആ ഫണത്തിൽ വിരാജിക്കുന്ന രത്നങ്ങൾ സൂര്യതുല്യം പ്രകാശിക്കുന്നവയാണ്. അതുകൊണ്ടാണ് അവിടെ ഇരുട്ടില്ലാത്തത് എന്ന് പറയുന്നു. ഇവിടെ പകലും രാത്രിയും ഇല്ല എന്ന് പറയാൻ കാരണം സൂര്യന്റെ സാന്നിധ്യം ഇവിടെ ഇല്ല. മറിച്ച് എല്ലാ നേരത്തും ഈ നാഗങ്ങളുടെ ഫണത്തിലെ രത്നക്കല്ലിന്റെ പ്രകാശമാണ് ഇവിടെ എങ്ങും വിളങ്ങുന്നത്. ഇനി പറയുന്നു, ഇവിടെ വസിക്കുന്നവർക്ക് ജരാനരകളില്ല, ചുക്കിച്ചുളിവ് അങ്ങനെ ഒന്നുമില്ല. അതാണ് പതിമൂന്നാമത്തെ ശ്ലോകം. ഏതേഷു വസതാം, ഈ ലോകങ്ങളിൽ വസിക്കുന്നവർക്ക് ദിവ്യ ഔഷധി രസരസായന അന്നപാന സ്നാനാദിഭി, അവർ ദിവ്യൗഷധങ്ങൾ എപ്പോഴും സേവിക്കുന്നവരാണ്. അന്നപാനങ്ങളൊക്കെ അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. പിന്നെ കുളിക്കുന്ന സ്നാനാദികൾ, ആ അതിനുപയോഗിക്കുന്ന ആ വെള്ളം എന്ന് പറയുന്നത് ഒരു പക്ഷേ അമൃതതുല്യമായിരിക്കാം. ഇവ കൊണ്ടൊക്കെ അവർക്കാർക്കും തന്നെ ആധയഃ വ്യാധയഃ മനഃശല്യങ്ങളും ശരീരപീഡകളും വലിപലിത ജരാദയഃ ശരീരത്തിന് ചുളിവ് വരിക, നര ജര മുതലായവയും, ദേഹവൈവർണ്യം ദേഹത്തിന് നിറക്കേടുണ്ടാവുക, ദൗർഗന്ധ്യം ദുർഗന്ധം, സ്വേദം വിയർപ്പ്, ക്ലമം ക്ഷീണം, ഗ്ലാനി ഉത്സാഹക്കുറവ് ഇവയും വയോവസ്ഥാഹ വയസ്സിന്റെ അവസ്ഥാഭേദം കൊണ്ടുണ്ടാകുന്ന പ്രായമാകുന്ന ഒരു സ്ഥിതി ഒന്നും തന്നെ നവൈഭവന്തി സംഭവിക്കുന്നതേ ഇല്ല. ഔഷധരസം ചേർന്ന ജലത്തിൽ നിത്യവും സ്നാനം ചെയ്യുന്നത് കൊണ്ടും ഇവിടെ വസിക്കുന്നവരെ ആധിവ്യാധികളോ ജരാനരകളോ ക്ഷീണമോ വിയർപ്പോ പ്രായാധിക്യമോ ഒന്നും തന്നെ ബാധിക്കുന്നില്ല. ഇനി ഇവിടെ ജീവിക്കുന്നവർക്ക് ഭഗവാന്റെ സുദർശന ചക്രത്തെ മാത്രമേ ഭയപ്പെടേണ്ടതുള്ളൂ എന്ന് പറയുകയാണ്. കല്യാണാനാം തേഷാം മംഗളാത്മാക്കളായ അവർക്ക് ചക്ര അപദേശാത് സുദർശന ചക്രം എന്ന പേരിലുള്ള ഭഗവത് തേജസഹ വിനാ ഭഗവാന്റെ തേജസ്സിൽ നിന്നല്ലാതെ കുതശ്ചന മറ്റൊന്നിനാലും മൃത്യുഹൂന പ്രഭവതിഹി മരണം വന്നണയുന്നതല്ല. അപ്പോൾ പിന്നെ മരണത്തെയും പേടിക്കേണ്ടതില്ല. സത്യത്തിൽ ഭഗവാന്റെ ഭക്തരെ ദ്രോഹിക്കുക എന്ന മഹാപരാധമൊക്കെ ചെയ്യുമ്പോൾ മാത്രമാണ് ഭഗവാൻ ഇവർക്ക് നേരെ സുദർശന ചക്രം പ്രയോഗിക്കുകയുള്ളൂ.
ഇനി സുദർശന ചക്രം ആ ലോകത്ത് പ്രവേശിച്ചാൽ സ്ത്രീകളുടെ ഗർഭം പോലും അലസിപ്പോകുന്നു എന്നാണ്. യസ്മിൻ പ്രവിഷ്ടേ, ഈ ചക്രം ഈ ഒരു ഗുഹാദ്വാരത്തിൽ അല്ലെങ്കിൽ ആ പാതാള ഗുഹയിൽ പ്രവേശിച്ചാൽ അസുരവധൂനാം, അസുര സ്ത്രീകളുടെ പുംസവനാനി പുരുഷഭ്രൂണ ഗർഭങ്ങൾ ഭയാത്ത് ഏവ ഭീതിയാൽ തന്നെ സ്രവതി പതന്തി ച സ്രവിക്കുകയും പതിക്കുകയും ചെയ്യും. ഇങ്ങനെ രണ്ട് രീതിയിൽ പറയാൻ കാരണം, നാലു മാസം വരെയുള്ള ആ സമയത്താണ് ഗർഭം അലസിപ്പോകുന്നതെങ്കിൽ അതിനെ സ്രാവം എന്ന് പറയും. അതിനുശേഷമാണ് ഗർഭം അലസിപ്പോകുന്നതെങ്കിൽ അതിനെ പാദമെന്ന് പറയും. അതുകൊണ്ടാണ് സ്രവിക്കുകയും പതിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞത്. ഇനി ഓരോ ലോകത്തിന്റെ പ്രത്യേകതകളും അവിടെ താമസിക്കുന്നവരെ കുറിച്ചും പറയുന്നു. അഥ അതലേ, ഇതിൽ അതലം എന്ന ലോകത്തിൽ മയപുത്രഹ ബലഹ, മയന്റെ പുത്രനായ ബലൻ എന്ന അസുരഹ നിവസതി, അസുരൻ വസിക്കുന്നു. യേന, ഈ ബലനാൽ ഷൺനവതി, നവതി തൊണ്ണൂറ്, ഷൺനവതി തൊണ്ണൂറ്റിയാറ്, തൊണ്ണൂറ്റിയാറ് മായാഹ മായാവിദ്യകൾ ഈ ബലൻ കണ്ടുപിടിച്ചതാണത്രേ. ഇഹ സൃഷ്ടാഹ ഹവൈ, ഈ ലോകത്തിൽ അത്ഭുതകരമാം വിധം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അദ്യാപി ഇന്നും ചില മായാവിനഹ, ചില ഇന്ദ്രജാല വിദ്യക്കാർ ഈ ബലൻ സൃഷ്ടിച്ച മായാവിദ്യകൾ കാശ്ചന ധാരയന്തി, ചിലത് പഠിച്ച് പ്രയോഗിച്ചു വരുന്നു. യസ്യ ച ജൃംഭമാണസ്യ, ജൃംഭമാണസ്യ എന്ന് വെച്ചാൽ കോട്ടുവായിടുക. എപ്പോഴാണോ ഈ ബലൻ കോട്ടുവായിടുന്നത് അപ്പോൾ മുഖതഹ, അവന്റെ മുഖത്ത് നിന്ന് ത്രയഹ സ്ത്രീഗണാഹ, മൂന്ന് തരത്തിലുള്ള സ്ത്രീകൾ ഉദപദ്യന്ത ഉദ്ഭവിച്ചു. സ്വൈരിണ്യഹ കാമിന്യഹ പുംശ്ചല്യഹ ഇതി, അവരാണ് സ്വൈരിണികൾ, കാമിനികൾ, പുംശ്ചലികൾ. ഇങ്ങനെ യാഹവൈ, ഈ ഒരു സ്ത്രീകളാകട്ടെ, ഈ വർഗത്തിലുള്ള സ്ത്രീകളാകട്ടെ, ബിലായനം പ്രവിഷ്ടം, ഈ ബിലസ്വർഗത്തിലേക്ക് വരുന്ന പുരുഷം, പുരുഷനെ ഹാടകാഖ്യേന രസേന, ഹാടകം എന്ന രസം കൊണ്ട് സാധയിത്വ ശക്തനാക്കി തീർത്ത് സ്വവിലാസ അവലോകന അനുരാഗ സ്മിത സല്ലാപ ഉപഗൂഹനാദിഭിഹി, ഇവരെ മയക്കാൻ വേണ്ടിയിട്ട് ശൃംഗാരചേഷ്ടകളോടുകൂടിയ നോട്ടം കൊണ്ടും അനുരാഗത്തോടുകൂടിയ മന്ദഹാസം കൊണ്ടും ഈ വരുന്ന പുരുഷന്മാരെ സ്വൈരം രമയന്തി കില, ഇഷ്ടം പോലെ രമിപ്പിക്കുന്നുവത്രേ.
യസ്മിൻ ഉപയുക്തേ, ഈ ഹാടകരസം ഉപയോഗിക്കപ്പെട്ടാൽ പുരുഷഃ ആത്മാനം, പുരുഷന്മാർ തന്നെക്കുറിച്ച് അയുത മഹാഗജബലം, പതിനായിരം മഹാഗജങ്ങളുടെ ശക്തിയുള്ളവനെന്ന് അഭിമന്യമാനഃ അഭിമാനിച്ചുകൊണ്ട് അഹമീശ്വരഃ അഹം സിദ്ധഃ, ഞാൻ ഈശ്വരനാണ്, ഞാൻ സിദ്ധനാണ്, ഇതി മദാന്ധഃ ഇവ കഥതേ, മദാന്ധൻ എന്ന വിധത്തിൽ സ്വയം ഈശ്വരൻ എന്നൊക്കെ കണക്കാക്കുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇന്നത്തെ മയക്കുമരുന്നിന്റെ മറ്റൊരു രൂപമാണ് ഈ ഹാടകരസം എന്ന് പറയുന്നത്. ഈ ഹാടകരസത്തെയാണ് ഈ വിലസ്വർഗത്തിലുള്ള സ്വൈരിണികളായ സ്ത്രീകൾ പുരുഷന്മാർക്ക് കൊടുക്കുന്നത്. അങ്ങനെയാണ് അവർക്ക് സ്വയം അവരൊരു ഉന്മാദ ലഹരിയിൽ മതിമറന്ന് തങ്ങൾ ഈശ്വരനാണ്, തങ്ങൾ വലിയ സിദ്ധന്മാരാണെന്ന് സ്വയം കരുതുന്നു. ഇനി പതിനേഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഇവിടെ ഭഗവാൻ മഹാദേവൻ പാർവതീദേവിയോടൊന്നിച്ച് വസിക്കുന്നു എന്നാണ്. തതഹ അധസ്താത് വിതലേ, ഈ അതലത്തിന് താഴെയുള്ള വിതലത്തിൽ ഹാടകേശ്വരഹ, ഹാടകേശ്വരൻ എന്ന പേരോടുകൂടിയ വിളിപ്പേരിലാണ്, ആ പേരിലാണ് ഭഗവാൻ ഹരഹ പരമശിവൻ ഈ വിതല ലോകത്ത് സ്ഥിതി ചെയ്യുന്നത്. അവിടെ സ്വപാർഷദ ഭൂതഗണാവൃതഃ, തൻ്റെ പാർഷദന്മാരായ ഭൂതഗണങ്ങളാൽ പരിവൃതനായിട്ട് സ്ഥിതി ചെയ്യുന്നു. പ്രജാപതി സർഗ ഉപബൃംഹണായ, ബ്രഹ്മാവിൻ്റെ സൃഷ്ടിയെ പെരുക്കുന്നതിനായിട്ട് ഭവഹ ഭഗവാൻ ഭവാന്യാ സഹ ശ്രീപാർവതിയോടുകൂടി മിഥുനീഭൂതഃ ആസ്തേ, മൈഥുനഭാവത്തിലാണ് അവിടെ എപ്പോഴും അവർ മൈഥുനീഭാവത്തിലാണ് ഇരിക്കുന്നത്. അത് സൃഷ്ടി നടത്തിക്കൊണ്ടേയിരിക്കാനാണത്രേ. ഇങ്ങനെ ഭവയോഹോ വീര്യേണ, പാർവതി പരമേശ്വരന്മാരുടെ വീര്യം കൊണ്ട് യതഃ പ്രവൃത്ത, യാതൊരിടത്തു നിന്ന് ഉദ്ഭവിച്ച ഹാടകീനാമ, ഹാടകി എന്നു പേരായ സരിത് പ്രവരാഹ വിശിഷ്ട നദിയുണ്ട്. യത്ര, ഈ ഒരു നദിയിലെ ശൈവവീര്യം മാതരിശ്വന സമിധ്യമാനഃ, വായുവിനാൽ ഉത്തേജിതമായിട്ട് ചിത്രഭാനുഹു അഗ്നി ഓജസാ പിബതി, ഓജസ്സിനാൽ കുടിച്ചു വറ്റിക്കുന്നു. അപ്പോൾ ഇവിടെ ഈ ഹാടകേശ്വരനായിരിക്കുന്ന ഭഗവാൻ പാർവതീദേവിയോടുകൂടെ എല്ലായ്പ്പോഴും മൈഥുനഭാവത്തിലാണ് ഇരിക്കുന്നത്. ഇങ്ങനെ ഭഗവാനിൽ നിന്ന് ഉണ്ടായ വീര്യമാണ് ഒരു നദിയായി, ഹാടകി എന്ന നദിയായിട്ട് മാറിയത്. ആ നദിയിൽ വായുവിന്റെ സ്പർശമുണ്ടായിട്ട് അഗ്നി അത് ഓജസ്സിനാൽ കുടിച്ചു വറ്റിക്കുന്നു. ഇങ്ങനെ തന്നിഷ്ഠ്യൂതം, ആ അഗ്നിയാൽ കുടിച്ചു വറ്റിക്കപ്പെട്ട ഈ നദി പിന്നീട് ഒരു സ്വർണ്ണ ഗോളമായിട്ട് അല്ലെങ്കിൽ സ്വർണ്ണ കട്ടികളായിട്ട് മാറുകയാണ്. അതാണ് ഹാടകാഖ്യം സുവർണം. ഇതിനെയാണ് ഹാടകം എന്ന് പേരായ സ്വർണമായിട്ട് വിളിക്കുന്നത്. ഈ സ്വർണം ഉപയോഗിച്ച് അസുരേന്ദ്രാവരോധേഷു, അസുര രാജാക്കന്മാരുടെ അന്തഃപുരങ്ങളിൽ പുരുഷാഹ പുരുഷീഭിഹി സഹ, പുരുഷന്മാർ അവരുടെ സ്ത്രീകളോടുകൂടിയിരുന്ന് ഈ ഹാടകം ഉപയോഗിച്ച് ഭൂഷണങ്ങൾ, അലങ്കാരങ്ങൾ നിർമ്മിച്ച് ഭൂഷണേന ധാരയന്തി, അത് തങ്ങളുടെ അലങ്കാരമായിട്ട് അണിയുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് സ്വർണം എന്നത് മഹാദേവന്റെ വീര്യമാണെന്ന് പറയാൻ കാരണം. ആ വീര്യത്തിൽ നിന്നാണത്രേ സ്വർണമുണ്ടായത്. ആ സ്വർണം കൊണ്ടാണ് ഈ അസുര രാജാക്കന്മാരും അവരുടെ പത്നിമാരും സ്വർണാഭരണങ്ങൾ തീർത്ത് അണിയുന്നത്.